ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗേസ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാത്തതിന് ആദ്യം തന്നെ ഞാനൊരു സോറി പറയുകയാണ്. കാരണം വേറൊന്നുമില്ല, ഇന്നലെ ഒന്ന് രണ്ട് തിരക്കിൽ പെട്ടുപോയി. നമ്മൾ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് പുറത്ത് പോകേണ്ടിണ്ടായിരുന്നു. അതിനകത്ത് ഒന്ന് മറ്റേ ചക്കരൻ്റെ എന്തായിരുന്നമ്മ ബാങ്കിലെ മറ്റേ സീഡ് ചെയ്യാനുണ്ടായിരുന്നില്ലേ, ആധാർ സീഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആധാർ സീഡ് ചെയ്യണത്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഫുള്ള് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ആയിട്ട് പോയാൽ ഇന്നലെ ടൈം കിട്ടിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതൊന്നുമല്ല, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഡേറ്റ് എത്രയാണ്? മാർച്ച് അല്ല ഏപ്രിൽ ഏപ്രിൽ മൂന്നല്ലേ ഗേസ്.
ഇന്ന് ഏപ്രില് മൂന്ന്.
അപ്പോൾ ഇന്ന് ഏപ്രിൽ മൂന്നായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കഷ്ടി ഒരു മാസം കൂടിയൊക്കെ ആവുമ്പോൾ ചക്കര നേരെ ഇവിടെ നിന്ന് പാലക്കാടേക്ക് ട്രെയിൻ കയറുമല്ലേ?
ഉം.
എന്തിനാ പോണത്? കറങ്ങാനാ പോണത്?
ആ, കറങ്ങാൻ തന്നെ പോണ്.
ഏ എന്തിനാണ് പോണതാപ്പാ?
അത് വിളിച്ചോണ്ട് പോക്കൊരു ചടങ്ങുണ്ട്.
ചടങ്ങുണ്ടല്ലേ? യെസ്, അതെ, ഏഴാം മാസത്തെ വിളിച്ചുകൊണ്ട് പോയൊരു ചടങ്ങ് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.
പ്രസവിക്കാൻ പോകും.
അപ്പോൾ ചടങ്ങ് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ്, അതായത് ഏകദേശ ഡേറ്റാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നായിരിക്കും ഏകദേശ ഡേറ്റ് വന്നിട്ട്?
അഞ്ചാം തീയതി ആക്കാന്നാണ്.
മെയ് അഞ്ചാം തീയതി അല്ലേ?
മെയ് അഞ്ചിന്.
ഓക്കെ കേസ്, അപ്പോൾ അടുത്ത മാസം അഞ്ചാം തീയതിക്കായിട്ടുള്ളൊരു രീതിക്കാണ് ഞങ്ങൾ നോക്കുന്നത്. അഞ്ചാം തീയതി ഏതായിരുന്നു ദിവസം? ഞായറാ?
തിങ്കള്.
അഞ്ചാം തീയതി തിങ്കള്.
തിങ്കള്.
ഓക്കെ, ഇപ്പം പിന്നെ സ്കൂള് വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ ഞായർ തിങ്കളൊന്നും പ്രശ്നമില്ല എല്ലാവർക്കും. ശനി ഞായർ തിങ്കളൊന്നും കുഴപ്പമില്ല, എല്ലാവർക്കും ഒരേപോലെ തന്നെ. പിന്നെ അപ്പോൾ മെയ് അഞ്ചാം തീയതി അല്ലെങ്കിൽ ആറാം തീയതി ആ ഒരു ഡേറ്റ് അല്ലേ?
ആറല്ല, അഞ്ചാം തീയതി.
അഞ്ച് അഞ്ചാം തീയതിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ അഞ്ചാം തീയതിയാണ് ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ചക്കൻ്റെ ഉമ്മാനോട് നൗഫലിനോടൊക്കെ ചോദിച്ചായിരുന്നോ?
ആ, ഉമ്മ ഇന്നലെ വിളിച്ചായിരുന്നു.
പറഞ്ഞായിരുന്നോ? ആ, എന്ത് പറഞ്ഞു?
ഉമ്മ വിളിച്ചപ്പോഴത്തേക്ക് അവിടെ ഉമ്മാരെ മാമാര് മുസ്ലിയാരുണ്ട്.
ആ
അപ്പൊ ചോദിച്ച് നല്ല ദിവസം ചോദിച്ചപ്പോഴത്തേക്ക് മൂന്നാം തീയതി കൊള്ളൂല. അപ്പൊ രണ്ടാം തീയതി വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ
പിന്നെ ഈ ബാക്കി മൂന്ന് ദിവസമേ ഉള്ളു. അപ്പൊ മൂന്നാം തീയതി കൊള്ളൂല, നാലോ അഞ്ചോ നടത്താന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ഗൈസ്, നടത്താന്ന് പറഞ്ഞു. അതേ കേസ്, രണ്ടാം തീയതി നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരാണ്.
അങ്ങനെ
അപ്പോൾ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഒന്നുമില്ല, അത്ര ഭയങ്കരമായിട്ടൊന്നും ആഘോഷിക്കാനൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിക്കൊരു കേക്കെങ്കിലും മുറിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ കല്യാ കണ്ണ് കെട്ടിയിട്ടല്ല, സോറി കണ്ണ് കെട്ടിയിട്ടല്ല, ക്ഷമിക്കണം, പെണ്ണ് കെട്ടിയിട്ടുള്ള ആ ആദ്യത്തെ പിന്നെ പെണ്ണ് കെട്ടിയിട്ടുള്ള ആദ്യത്തെ പിന്നെ വർഷമല്ലേ.
ചെക്കനും കൂടെ ഇവിടെ വരണ്ടേ?
ക്യാമറ ഓഫാക്കിട്ടല്ല.
അപ്പോൾ അതൊന്ന് ആഘോഷിക്കണം എന്ന് ചെറിയൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ പോവാന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ല, മൂന്നാം തീയതിക്ക് എന്താണ് ദിവസത്തിന് കുഴപ്പം?
മൂന്നാം തീയതി
ഇന്ന് ശനി.
മൂന്നാം തീയതി.
ശനിയാഴ്ചയല്ലേ?
ശനിയാഴ്ച ആയതുകൊണ്ട്.
ആ,
ശനി ചൊവ്വേന്ന് നല്ലൊരു കാര്യത്തിന് മുഹൂർത്തങ്ങൾക്ക് സാധാരണ സെലക്ട് ചെയ്യാറില്ല.
ഇല്ല, നമ്മളങ്ങനെ ശനി അങ്ങനെ നോക്കലില്ല.
ശനി നിങ്ങളുടെ നാട്ടിലെ കല്യാണം ഉണ്ടല്ലോ, ഇവിടെ നാട്ടിലൊക്കെ ശനിയാഴ്ച കല്യാണം ഉണ്ടുമ്മ.
പക്ഷെ നമ്മുടെ നാട്ടില്
മാമൻ പറഞ്ഞെന്ന് മൂന്നാം തീയതി.
പിന്നെ മൂന്നാം തീയതി എന്തുകൊണ്ട് അറിഞ്ഞൂടാ.
മൂന്നാം തീയതി നല്ലതല്ല,
ഒന്നാമത് നല്ലതല്ല.
അല്ല എന്ന് പറഞ്ഞു.
ഒന്നാമത് നല്ലതല്ല.
നാലും അഞ്ചും കൊള്ളാമെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, നമുക്ക് മൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്യാമെങ്കിൽ നാലോ അഞ്ചോ വരെ ആയാലും പ്രശ്നമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും മൂന്നാം തീയതിയോ, പക്ഷെ നല്ല നാലാം തീയതി അഞ്ചാം തീയതി അല്ലേ?
അഞ്ചാവുമ്പോ ലാസ്റ്റ് ഡേറ്റ് ആണ്.
അഞ്ചാകുമ്പോൾ ലാസ്റ്റ് ഡേറ്റ്, ഏഴാം മാസം പൂർത്തിയാകുന്ന ലാസ്റ്റ് ഡേറ്റ്.
ഏഴാം മാസം തീരും, തീരുന്ന ലാസ്റ്റ് ഡേറ്റ് ആണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്യണം അല്ലേ ഗേസ്?
നാലും ചെയ്യണം.
അപ്പോൾ ആറ് മാസം കംപ്ലീറ്റ് ആയ ഒരു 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 ആരാണ്
രണ്ടാം തീയതി ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഇത്രയും നീണ്ടുപോയത്.
രണ്ടാം തീയതി ദിവസം രണ്ടാ ആ അതെ മെയ് രണ്ടാം തീയതി നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഉള്ളത് കൊണ്ടാണ് ഇത്ര നീണ്ടുപോയത് അല്ലേ? അപ്പോൾ ഏതായാലും പിന്നെ ഈ മാസം വേറൊരു സർപ്രൈസ് കാര്യം കൂടി വരുന്നുണ്ട് കേട്ടോ അല്ലേ അമ്മ?
ഉം
സർപ്രൈസ് നമ്മൾ എന്താണെന്ന് ഇപ്പോൾ പറയണ്ടല്ലോ, നമുക്ക് വെയിറ്റ് വഴിയേ പറയാം ഗേസ്.
പറയണ്ട, അറിയുന്നവർക്കൊക്കെ അറിയാം.
അതെ, ചിലവർക്ക് അറിയാമായിരിക്കും, അറിയാവുന്നവർ ഏതായാലും കമൻറ്റ് ചെയ്യുക, കുഴപ്പമില്ല. സർപ്രൈസ് പൊളിഞ്ഞാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഈ മാസം വേറൊരു ഒരു സർപ്രൈസ് കാര്യം കൂടി വരാനുണ്ട്. അപ്പോൾ അതോടെ ഏതായാലും നിൽക്കട്ടെ. പിന്നെ നമ്മളെ പരിപാടി എങ്ങനെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കണിപ്പോൾ?
നമ്മളെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്ക് അവരവിടെ നിന്ന് അവര് മാത്രമേ ഉണ്ടാവുള്ളൂ.
അവിടെ വീട്ടിൽ നിന്ന് ആരൊക്കെ ഉണ്ട് ചക്കരെ?
ഉമ്മ പറഞ്ഞു
അറിയുന്ന ഇനിയൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇല്ലല്ലേ?
ഒരു ഒരു
ചോദിച്ചിട്ട് ഇവിടെ എന്താ
പറയാം ഏതായാലും
ഇന്നലെ ഉമ്മ പറഞ്ഞത് അവരൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ,
പരിപാടിന്ന് ചോദിച്ചാ
ആ
ആരെങ്കിലും ഒരു മാമിയെങ്കിലും വരാൻ ഉണ്ടാവും ഉണ്ടാവുമായിരിക്കും, അവരെ കൂടെ ഉൾപ്പെടുത്താം
ഉണ്ടാവും എന്നൊക്കെ.
എന്നാണ് പറഞ്ഞതല്ലേ?
എന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പിന്നെ ഇത്രയും പിന്നെ ലളിതമായിട്ടുള്ള രീതിക്ക്
അപ്പോൾ ആ നമുക്ക് ലഘുവായിട്ടുള്ള രീതിക്ക് ലളിതമായിട്ടുള്ള രീതിക്ക് കുറച്ച് ആൾക്കാരെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ചടങ്ങ് തീർക്കാൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല.
ചടങ്ങ് തീർക്കുക.
അപ്പോൾ ഏതായാലും അവിടെ നിന്ന് എത്ര പേരാണ് വരുന്നത് അതനുസരിച്ച് നമ്മളെ വീട്ടിലുള്ള ആൾക്കാരും പിന്നെ ചേർന്നിട്ടുള്ള അങ്ങനെ ചെയ്യാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പലരും പല രീതിയിൽ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കല്യാണം തന്നെ ആയാലും അഞ്ഞൂറ് പേരെ വെച്ച് നടത്തുന്നതുകൊണ്ട് അയ്യായിരം പേരെ വിളിച്ച് നടത്തുന്നതുകൊണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഉണ്ട്, അതുമുണ്ട്.
അമ്പത് പേരെ വെച്ച് നടത്തിയ സമയമുണ്ട്.
കൊറോണ സമയത്തൊക്കെ അങ്ങനെ നടത്തിയതുമുണ്ട്. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. അപ്പോൾ ചടങ്ങ് ചടങ്ങായിട്ട് ഇനിയിപ്പോൾ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചക്കര ഉണ്ടെങ്കിൽ കാര്യം നടക്കും. ഇനിയിപ്പോൾ ഞാൻ ഇല്ലെങ്കിലും കാര്യങ്ങൾ നടക്കും.
എന്തായാലും ഒരു മൗലൂദ്
ചക്കര ഉണ്ടെങ്കിലും ഞാൻ ഇല്ലെങ്കിലും കാര്യങ്ങൾ നടക്കും, അതൊന്നും പ്രശ്നമില്ല.
നമ്മളതിനനുസരിച്ച് ഒരു മൗലൂദ് ഒരു ചടങ്ങായിട്ട് ഒരു മൗലൂദ് ഓതി.
ആ ഓതിയിട്ട് അങ്ങനെ ഇടാനാണ് നമ്മളെ പരിപാടി അല്ലേ?
ആ
കുറച്ച് ഭക്ഷണമൊക്കെ റെഡിയാക്കി അതൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാനാണ് നമ്മുടെ തീരുമാനം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ ഹയറായിട്ട് റാത്തായിട്ട് നടക്കട്ടെ അല്ലേ? അതെ, ഓക്കെ. പിന്നെ പല്ലുവേദന എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കാൻ വിട്ടു, ആരൊക്കെയോ കമൻറ്റ് ചെയ്തു പല്ലുവേദന എങ്ങനെയുണ്ട് ചക്കരയുടെ എന്നൊക്കെ.
ഇല്ല, അന്ന് ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോഴത്തേനും കുറഞ്ഞിരുന്നു.
കുറവുണ്ട്. ആ അന്ന് നമ്മള്
ആ പാരസെറ്റമോള് കഴിച്ചതില് കുറവുണ്ട്.
ഉം. ഒന്ന് ഓക്കെ ആയി.
കുറവുണ്ട്. അല്ല ഞാൻ ചോദിക്കട്ടെ, ആ നമ്മളെ പല്ല് അടച്ചില്ലേ, അത് പിന്നെ വേദന ഉണ്ടോ രണ്ട് ദിവസത്തിനുള്ളിൽ
അത് വേദനയൊന്നുമില്ല, പക്ഷെ അതൊക്കെ പോയിക്കണു.
ആ എല്ലാം പോയാ
പോയോ?
ഉം.
ഉം.
നോക്കണ്.
കൊറച്ചുണ്ട്.
അത് താൽക്കാലികമായിട്ട് വെച്ചല്ലേ.
ആ
തൽക്കാലമായിട്ട് വെച്ചാ ഡോക്ടർ പറഞ്ഞ് വേദന വരുന്നെങ്കിൽ രണ്ടു ദിവസത്തിനകം വേദന ഉണ്ടാവും.
ആ ടെമ്പററി ആയിട്ട് അടച്ചതില് രണ്ടെണ്ണത്തിലും കുറച്ച് എന്താ ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോ തന്നെ
ആ
പോയി. അത് ചെറിയ അതിന്റെ പേസ്റ്റ് എന്തോ ഒരു ആ പറഞ്ഞു ഡോക്ടർ
അത് പോയി. അല്ല അത് ചെറുതായിട്ട് എന്തായാലും പോവും, കാരണം ആ ഡോക്ടർമാർക്ക് അറിയാലോ.
പെർമനന്റ് ആക്കിയത് അവിടെ തന്നെ ഉണ്ട്.
പറഞ്ഞു വേദന ഇല്ലെങ്കിൽ അങ്ങനെ ഇരുന്നതങ്ങ് പൊയ്ക്കോട്ടെ, അഥവാ വേദന വരുന്നെങ്കിൽ കുത്തിയിളക്കി കളഞ്ഞാൽ മതി എന്നല്ലേ പറഞ്ഞു.
അത് ഡോ ആ അങ്ങനെ ആ
വേദനയൊന്നുമില്ല, ബാക്കി അതിലുള്ള സാധനങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടുള്ളൂ.
വേദന ഇല്ലായിരുന്നാ ഇത് നല്ലോണം അടയ്ക്കാം.
അടയ്ക്കാം.
ഉം രണ്ടാഴ്ച കഴിയുമ്പോ ഫുൾ ഏ
അല്ല, ഇപ്പൊ ഇഞ്ഞുണ്ട് അതിന്റെ ഉള്ളില്, നല്ല ഉള്ളിലേക്കുണ്ട്.
ഉണ്ടോ?
പക്ഷെ ആ ഫ്രണ്ടത്തെ അടച്ചു വെച്ചതൊക്കെ ഫുഡ് കഴിക്കുന്നതിന്റെ സമയത്ത് ചവക്കുമ്പോ അങ്ങനെ പോയി.
അപ്പോ ഇളകി പോരെ ഇത്.
ഉം.
എന്തായാലും
ഞാൻ
അപ്പൊ എനിക്ക് തോന്നുന്നു ബാക്കി ഉള്ളത് എന്തായാലും ഉണ്ടല്ലോ, അപ്പൊ വേദന ഉണ്ടാവൂല.
കുറഞ്ഞിരിക്കട്ടെ, വേദന കുറഞ്ഞിരിക്കട്ടെ, ഇനി വരാതിരുന്നാ മതി.
അതാണ് അവിടെ തന്നെ ഉണ്ട്.
ആയിട്ടുള്ളത് അവിടെ തന്നെ ഉണ്ട് ചെയ്തത്. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനിപ്പോൾ വേദന വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ വെച്ചെങ്കിൽ നമുക്ക് നോക്കാം, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പോയിട്ടത് അടയ്ക്കാം.
പിന്നെ ഒരു അസ്വസ്ഥതയാണ്. കാരണം അതിങ്ങനെ ഉള്ളിലിരിക്കണോണ്ട് ഫുഡ് അല്ല, ഫുഡ് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുത്തലുണ്ടാവില്ലേ, അതുപോലെയാണ്.
ഒരു തടയലുണ്ടാവും. ആ ഒരു തട തടയലുണ്ടാവും. ഓക്കെ, അപ്പം അതിന് വേദന കുറവുണ്ടല്ലേ?
വേദന വേദനയില്ല. അത് എനിക്ക് സംഭവം നീരിറങ്ങിയൊക്കെ തോന്നുന്നുണ്ട്.
വേദനയില്ല.
ഇപ്പൊ കുത്തലില്ല.
വാപ്പാൻ്റെ പല്ല് അടുത്തൊന്ന് പറിച്ചില്ലേ വാപ്പാ നോമ്പിനൊക്കെ മുമ്പേ ആയിട്ട്?
ഓ ഇവിടെ
ഏസ് ഇതേപോലെ തന്നെ വാപ്പാനെ ഞങ്ങൾ പാലക്കാട്ടായിരുന്നു അല്ലേ? ഞാനും ചക്കരയും പാലക്കാടായിരുന്നു. ഏ
ഇല്ല,
അല്ല, കാക്കു
നീ ലക്ഷദ്വീപിൽ പോയി.
ഇത് പോയ സമയത്ത്
ലക്ഷദ്വീപിലായിരുന്നു.
ആ ഞാൻ ലക്ഷദ്വീപിലായിരുന്നു. ഓക്കെ ഓക്കെ,
ഓ,
പോയതിൻ്റെ അന്ന്
ശരിയാണ് ശരിയാണ്.
നീ അതിന്റെ രണ്ടു ദിവസം തലേ ദിവസവും,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പോയതിൻ്റെ അന്ന്
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
പോയിന്റ് അന്ന് എടുക്കുന്നത്.
പോയതിൻ്റെ അന്നാണ് എടുക്കണത്. അതിൻ്റെ തലേ ദിവസം നമ്മൾ പോയി.
അതല്ല, അതിന്റെ തലേ ദിവസം പോയി.
അതിന്റെ തലേ രാത്രി കൂടിയിട്ട്
അല്ലാതെ വേദന രാത്രി കൂടി നീയല്ലേ കൊണ്ടുപോയത്.
ആ പറയുമ്പോൾ അന്ന് ഞാൻ ലക്ഷദ്വീപിലായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
ആ സമയം അന്നാണ് ഞാൻ എടുത്തത്.
ആ അത് നമ്മൾ ഒറ്റ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ ഞാൻ ലക്ഷദ്വീപ് പോയപ്പോഴാണ് പോയി പല്ല് പറിക്കേണ്ടി വന്നില്ലേ?
അതിന്റെ പിറ്റേ ദിവസം.
ആയിട്ട് പോയി പല്ല് പറിക്കേണ്ടി വന്നു. ഇപ്പൊ കുഴപ്പമില്ലല്ലോ അപ്പാക്ക്?
അപ്പോൾ എടുത്തതിന് ശേഷം കുഴപ്പമില്ല.
എടുത്തതിന് ശേഷം കുഴപ്പമില്ല.
ഒന്ന് കേടായാ പിന്നെ എല്ലാ പല്ലും പോവും.
എല്ലാ പല്ലും
അതങ്ങനെയാണ്. അല്ല, നിനക്ക് ആകെ എത്ര വയസ്സുണ്ട്? ഈ ആ ഈ പ്രായത്തില് നാല് പല്ലാണ് ഇപ്പൊ പ്രശ്നത്തിലുള്ളത്.
ഉം.
ഒന്ന് പോയി, ഇനി മൂന്ന് പല്ല്.
ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും തള്ളയാവും അമ്മമ്മ എന്ന് പറയും.
അതായത് പല്ല് എന്ന് പറയുന്നത് എനിക്കറിയാലോ, പോയി കഴിഞ്ഞാൽ പിന്നെ വരത്തൊന്നുമില്ല ചക്കരെ.
എനിക്കിതന്നെടി പ്രശ്നം. എന്റെയും കട ചവപ്പല്ല് ചവയ്ക്കുന്ന പല്ലല്ലേ.
അതുകൊണ്ട് പല്ല് എന്ന് പറയുന്നത് സമ്പത്താണ്.
ഞാൻ പ്രാർത്ഥിക്കും കാക്കുന് കേട് വരാൻ.
അത് എത്രത്തോളം കാത്തു സൂക്ഷിക്കുന്നു അത്രത്തോളം.
ഓ, നമ്മക്കൊക്കെ പോയി
ഏ
ഞാൻ പ്രാർത്ഥിക്കും കാക്കുന് കേട്.
ചവച്ച് ചവച്ച് കഴിക്കാൻ ഇല്ലാത്ത അവസ്ഥയാണ്.
ആ കാരണം പല്ലില്ലെങ്കിൽ പിന്നെ ഒരു കളി നടക്കത്തില്ല, ഒന്നും തിന്നാനും കുടിക്കാനും ഒന്നും നടക്കൂല ചക്കരെ, അതൊക്കെ പ്രശ്നത്തിലാവും.
അല്ല, നമ്മക്ക് എല്ലാവർക്കും ഉണ്ട്, പാരമ്പര്യമായിട്ടുണ്ട്.
പല്ലിന്റെ അസുഖമൊന്നും പാരമ്പര്യമല്ലല്ലോ അമ്മ, അതൊക്കെ നമ്മുടെ സൂക്ഷിപ്പുണ്ടാണ്.
ആരാ പറഞ്ഞത്?
ഏയ്
പല്ല് ഒരെണ്ണം
അല്ല,
അത് ഒന്ന് കേട് വരുമ്പോ
കേട് വന്നാൽ അതെടുക്കുമ്പോൾ അടുത്തേൽ വരും.
അടുത്തത് വരും, അതാണ്.
അടുത്തതിലങ്ങ് വരും.
അതിനാണ് പറയുന്നത്
അങ്ങനെ അങ്ങനെ
എല്ലാവർക്കും അതുണ്ട്.
പല്ല് കേട് വന്നാൽ റൂട്ട് കനാൽ ചെയ്ത് അടയ്ക്കണമെന്ന്.
നടക്കും.
ഫസ്റ്റ്
അപ്പോഴേ അടയ്ക്കണം, എത്രയും
പക്ഷേ പക്ഷേ ചില പല്ലുകൾ അടയ്ക്കാൻ പറ്റില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ആദ്യം ഒരു പല്ലിന് വരുമ്പോഴേ. അതെന്തുകൊണ്ടാണ് അടയ്ക്കാൻ പറ്റാത്തത്?
ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ
അവസാന ഘട്ടമായിട്ട്
അവസാന ഘട്ടമാവതുകൊണ്ട്. ഓക്കെ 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 ഗൈസ്, അപ്പോൾ റൂട്ട് കനാല് ആദ്യം തന്നെ ചെയ്യാൻ നോക്കുക,
ചെറിയ സൂചി കണ്ണാവുമ്പോഴേ പോയി അതിനെ ട്രീറ്റ്മെന്റ് ചെയ്താ രക്ഷപ്പെടാം,
പോയി ചെയ്ത് റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പിടണം.
രക്ഷപ്പെടും,
അല്ലെങ്കിൽ പറ്റൂല.
ക്യാപ്പിട്ടായിരിക്കും അല്ലെങ്കിൽ പാടാണ്.
പറ്റൂല. അപ്പോൾ പല്ലിനൊക്കെ പ്രശ്നമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കൊണ്ടുപോയി റൂട്ട് കനാൽ ചെയ്യുക, ഗ്യാപ്പ് ഇടുക.
നമ്മക്കൊക്കെ അങ്ങനെയാണ് പറ്റിയത്. ഓ, പല്ലല്ലേന്ന് വിചാരിക്കും. ഇപ്പൊ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ അതിനെ അതിന്റെ പ്രാധാന്യം അറിയുന്നത്.
ആ പല്ലല്ലേ എന്നല്ല നമ്മൾ വിചാരിക്കാനുള്ളത്, പല്ലാണല്ലോ എന്നാണ് വിചാരിക്കാനുള്ളത് അല്ലേ?
അതന്നെ, അതല്ല, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുന്നതേ. ഓ, പല്ല് വേദന വരുമ്പോഴേ ഓ വേദന വരണമെന്ന് പറഞ്ഞ് വേഗം പോയി പറിച്ചു കളയും.
അല്ല ഞാൻ മനസ്സിലായി, അല്ല ഞാൻ മനസ്സിലായി, മനസ്സിലായി.
അപ്പോഴടുത്തതിൽ കയറും.
അതെ. അപ്പോൾ ഏതായാലും അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് കെയർ ചെയ്തോളി, ഇല്ലെങ്കിൽ പിന്നെ ആകെ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു നമ്മുടെ വിളിച്ചുകൊണ്ടൊക്കെ വിശേഷങ്ങളുടെ ഡേറ്റൊക്കെ എടുത്ത് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. മഴക്കാറുണ്ട്, ഇന്നലെ നല്ല അടിപൊളി ഒരു മഴ നമ്മുടെ നാട്ടിൽ കിട്ടി. ആരുടെയൊക്കെ നാട്ടിൽ എവിടെയൊക്കെ കിട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നലെ ഇവിടെ നല്ല ശക്തമായ ഇടിയും മഴയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വേനൽ മഴയിൽ നമ്മൾ മെയിനായിട്ട് പേടിക്കാനുള്ളത് എനിക്ക് തോന്നുന്നു ഇടിയും മിന്നലുമാണ് അല്ലേ? ഇടിയും മിന്നലുമാണ് ഏറ്റവും നമ്മൾ പേടിക്കാനുള്ളത്. കാരണം വീട്ടിൽ ഇലക്ട്രോണിക് സാധനങ്ങളായാലും ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ അതിലുപരി നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഇടിയേക്കാൻ ചാൻസ് ഉണ്ട്.
ഇന്നലെ നല്ല ഇടിയായിരുന്നു.
അപ്പോൾ മാക്സിമം എല്ലാവരും സേഫായിട്ടിരിക്കുക, പിന്നെ ബി കെയർഫുൾ ആയിട്ടിരിക്കുക. കാരണം ഇടിയാണ്, മഴയാണ്, മിന്നലാണ്. അപ്പോൾ മാക്സിമം ആ സമയത്ത് നിന്ന് ഉച്ച തിരിഞ്ഞുള്ള ഒറ്റപ്പെട്ട മഴയാണ് ഇപ്പോൾ എല്ലായിടവും കാണുന്നത് അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ കെയർ ചെയ്തിരിക്കുക.
അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ. നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഈ വീഡിയോയിൽ റമീസിനെ നിങ്ങൾ കണ്ടില്ല. റമീസ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസ് ഉണ്ട് ഇപ്പോൾ എന്തോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ് റമീസ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് റമീസ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.